എണ്ണ്.
ഒന്ന്, മൂന്ന്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഇനി one two three, one two three, one two three.
Zero.
ഒളിച്ചേ. One two three. ആ, വൺ
ഒന്ന്, ഒന്ന്, മൂന്ന്, ആറ്,
വൺ ടു ത്രീ പറ. ആ, സാറ്റ്.
One, five.
ആ, വൺ.
ഒന്ന്, മൂന്ന്, അഞ്ച്.
ആ, മൂന്ന് അഞ്ച്, മൂന്ന് അഞ്ച്. ആ, വൺ.
ഒന്ന്, മൂന്ന്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ആ, സാറ്റേ കണ്ടേ,
ഒന്ന്, മൂന്ന്, അഞ്ച്, രണ്ട്.
വിളിച്ച് കണ്ടേ. ആ, ഇനി ഏക് ഏക് ദോ തീൻ. ആ, ഏക് എണ്ണ്.
Two.
ഏക് ദോ. എവിടെ? സാറ്റടിച്ചേ. സാറ്റണ്ണേ, സാറ്റണ്ണേ, തെങ്ങുമേ സാറ്റണ്ണേ കുഞ്ഞ്, സാറ്റണ്ണ്. ആ, സാറ്റണ്ണ്.
ഒന്ന്, മൂന്ന്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. One, two, three.
കണ്ടേ
ഒന്ന്, ഒന്ന്, മൂന്ന്, അഞ്ച്, ആറ്.
കണ്ടേ, അമ്മാമനെ കണ്ടേ. ആരെയാണ് കണ്ടുപിടിച്ചല്ലോ? പറ. അമ്മാമനെ കണ്ടല്ലേ? അതെന്താണ്? വെള്ളക്ക, വെള്ളക്ക. എന്നിട്ടാണിത്, എന്നിട്ടാണിത് വെള്ളക്ക. ഏ, ഇവിടെ വാ, വണ്ടി വരും, വണ്ടി. ഇതേ വെയിലാണ്. വാ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. വെയിലാണ്, വെയിൽ, വെയിൽ. ഈശോ. ഇതെന്താണ് കയ്യിലിരിക്കണ കൊച്ചിന്റെ? വെള്ളക്ക. എന്താണ് ഇതിന്റെ പേരെന്താണ്? വെള്ളക്ക.
Let's go.
ഇതല്ലക്കല്ലേ വെള്ളക്ക, വെള്ളക്ക. എന്ത് വരക്കണ്? ഏ, എന്താ വരക്കണേ? ഇതെന്താ ഇത് കുഞ്ഞു? ബേബി പടം വരക്കണല്ലേ? എന്തൊക്കെ വരച്ച്? ഡൈനോസർ പറഞ്ഞേ. എന്തൊക്കെ വരച്ച് കുഞ്ഞ്? തങ്കു, എന്തൊക്കെ വരച്ച്? ഏ, പറ. ഓ, എന്താണ് കടിച്ച്? കൊതു കടിച്ചാ? ഉം. എന്ത് വരച്ചു കുഞ്ഞ്? ഏ, ഡൈനോസറിനെ വരച്ച്. ഉം.